mayavi.
ഒരു കുപ്പി വേണമല്ലോ.
He he, മായാവിയെ പിടിക്കാനല്ലേ?
അതെ, പൊട്ടാത്ത കുപ്പി വേണമെന്ന് അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ തവണയും കുപ്പി പൊട്ടിയിട്ടാ mayavi തനി തപ്പുന്നത്.
കുപ്പിയാണെങ്കിൽ പൊട്ടും.
ഏതോ മാന്ത്രിക കുപ്പിയുടെ പരസ്യം കണ്ടത് അപ്പൂപ്പൻ പറഞ്ഞല്ലോ. പുട്ടാർ കുപ്പിയോ എന്തോ മറ്റോ.
ഓ അതോ, അത് പുട്ടേറല്ല, എട്ടേറ് കുപ്പി.
അത് തന്നെ. അത് പൊട്ടാത്ത കുപ്പിയാണോ?
പൊട്ടാത്തതല്ല, പക്ഷേ 8 തവണ പൊട്ടില്ല. 9-ാമത്തെ തവണ താഴെ വീണാൽ പൊട്ടും.
അത് കൊള്ളാം. എങ്കിൽ എട്ടര കുപ്പി താ. He he.
ദാ ഇതാണ് സാധനം, എറിഞ്ഞു കാണിക്കാം, കണ്ടോ? ഹേ ഹേ.
ദേ, പൊട്ടിയില്ല.
ഒരു ഏറ് കഴിഞ്ഞു, ഇനി 7 തവണയേ എറിയാവൂ.
ഏഴൊന്നും ആവശ്യമില്ല, ഞാനും ഒന്നറിയട്ടെ. He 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 he.
അറിയാമല്ലോ, ഇനി 6 തവണയേ കുപ്പി താഴെ വീഴാമൂ.
മതി, 6 മതി. കുപ്പിയുടെ വില അപ്പൂപ്പൻ ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞു.
കുട്ടൂസാ, കുപ്പി ലുട്ടാപ്പിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. വില 800 രൂപ.
ഓക്കേ.
കുട്ടൂസന്റെ വീട്ടിൽ.
ഹാ, എത്തിയല്ലോ.
8 6-ൽ 2.5 കഴിഞ്ഞു, ഇനി 6 ബാക്കിയുള്ളൂ.
മതി. He he. ഇനി മായാവിയെ ഇതിൽ കേറ്റാം. പിന്നെ അവർ രക്ഷപ്പെടുന്നതൊന്ന് കാണണം.
വഴിക്കൊരു മരത്തിൽ ഞാൻ മായാവിയെ കണ്ടു, നല്ല ഉറക്കമാ.
ഞേ, എങ്കിൽ വാ പുറപ്പെടാം.
വൈകാതെ.
ഞേ, അതാ ഡാകിനി. കുട്ടൂസാ, മായാവിയെ കിട്ടി. ഞേ, കിട്ടിയോ?
എങ്കിൽ എട്ടേറ് കുപ്പിയിലേക്ക് മാറ്റാം അപ്പൂപ്പ.
ഡാകിനി, കുപ്പിയും വടിയും ഇങ്ങുതാ, ഒരു സൂത്രമുണ്ട്. ഞേ, ഇതേതാ വേറെ കുപ്പി? കേറട ഈ കുപ്പിയിലേക്ക്. He he, കുപ്പി എറിഞ്ഞു കാണിക്കാം, ഡാകിനി ഞെട്ടും.
ഞാനറിയാം അപ്പൂപ്പ. He he.
ഞേ, കുപ്പി എറിഞ്ഞു പൊട്ടിച്ചോ?
പൊട്ടില്ല അമ്മൂമ്മേ.
He he. ഞേ, ഇതെങ്ങനെ?
അയ്യോ, കുപ്പി വടി താഴേക്കോ? ചതിച്ചു. 6 തവണയേ താഴെ വീഴാൻ പറ്റൂ. ഇതിപ്പോ വീണുകൊണ്ടേ ഇരിക്കുകയാ.
അയ്യോ, 4 5 6 7. അയ്യോ പൊട്ടി.
കഷ്ടപ്പെട്ട് മായാവിയെ പിടിച്ചപ്പോ രണ്ടും കൂടി എറിഞ്ഞു പൊട്ടിച്ചു.
luttapi വിട്ടോടാ.